നമസ്കാരം, ഞാൻ രമ്യ മനോജ്. ആർ എം വ്ലോഗിന്റെ ഇന്നത്തെ ജോലി ഒഴിവുകളിലേക്ക് ഏവർക്കും സ്വാഗതം. ഒരുപാട് പേര് വിളിച്ചു പറയുന്നുണ്ട് ജോലിയിൽ പ്രവേശിച്ചു എന്നൊക്കെ. അപ്പൊ അങ്ങനെ കേൾക്കുന്നത് വളരെ സന്തോഷമാണ്. ചെറുതാണെങ്കിൽ എല്ലാവരും ഒരു ജോലി ആഗ്രഹിക്കുന്ന കൂട്ടത്തിലല്ലേ? അപ്പം പ്രയോജനപ്രദമാണ് എന്ന് അറിയുന്നതിൽ വളരെ സന്തോഷം. ഞാൻ അറിയുന്ന ഒഴിവുകളാണ് നിങ്ങളെ ഡെയിലി വീഡിയോയിലൂടെ അറിയിച്ചുകൊണ്ടിരിക്കുന്നത്. ആ പറയുന്ന ഒഴിവുകളിലേക്ക് നിങ്ങൾക്ക് ആർക്കെങ്കിലും താല്പര്യമുണ്ടെങ്കിൽ അതിൽ തന്നെ ഫോൺ നമ്പറുകളും മറ്റ് ഡീറ്റെയിൽസും ഒക്കെ കൊടുത്തിട്ടുണ്ട്. ആ നമ്പറുകളിൽ കോൺടാക്ട് ചെയ്ത് വിശദ വിവരങ്ങൾ ചോദിച്ച് മനസ്സിലാക്കിയിട്ട് വേണം ജോലിയിലേക്ക് പ്രവേശിക്കുവാൻ. ഞാനൊരു വഴികാട്ടി മാത്രമാണ്. അപ്പൊ ഇന്നത്തെ ഒഴിവുകൾ നാട്ടിലെ ഒഴിവുകൾ മാത്രമാണ് ഉൾപ്പെടുത്തിയിരിക്കുന്നത്. എല്ലാവരും വീഡിയോ മുഴുവനായും കാണുക. നിങ്ങൾക്ക് അനുയോജ്യമായ ജോലി നിങ്ങൾ തിരഞ്ഞെടുക്കുക. ഇന്നത്തെ ഒഴിവുകൾ ഏതൊക്കെയാണെന്ന് നമുക്ക് നോക്കാം. ആദ്യത്തെ ഒഴിവ് ഇടുക്കി തൊടുപുഴയിൽ പ്രവർത്തിക്കുന്ന ഒരു പ്രമുഖ ഹോസ്പിറ്റലിലേക്ക് സെക്യൂരിറ്റി ഗാർഡുമാരെ ആവശ്യമുണ്ട്. ഇടുക്കിയിലുള്ളവർക്ക് മുൻഗണനയുണ്ട്. മെയിലിനും ഫീമെയിലിനും അപേക്ഷിക്കാവുന്നതാണ്. ഡ്യൂട്ടി ടൈം വരുന്നത് പന്ത്രണ്ട് മണിക്കൂറാണ്. സാലറി പതിനാറായിരത്തി അഞ്ഞൂറ് രൂപ. E S I, E P F ആനുകൂല്യങ്ങളുണ്ട്. ഏജ് ലിമിറ്റ് മാക്സിമം അൻപത് വയസ്സ് വരെയാണ്. മുപ്പത് ഒഴിവുകളുണ്ട്. അപ്പൊ താല്പര്യമുള്ളവർ കോൺടാക്ട് ചെയ്യേണ്ട ഫോൺ നമ്പറുകൾ nine six zero five zero five nine three two one. മറ്റൊരു number nine five double four double one six seven double nine. ഒരു നമ്പർ കൂടിയുണ്ട്, nine five six two four eight two three zero one. ഈ നമ്പറുകളിൽ ഉടൻ തന്നെ കോൺടാക്ട് ചെയ്യുക. അടുത്ത ഒഴിവ് എറണാകുളത്താണ്. അവിടെ security guards, supervisor, field officer ഇങ്ങനെ ഒഴിവുകളുണ്ട്. എറണാകുളത്ത് പ്രവർത്തിക്കുന്ന പ്രമുഖ ഹോസ്പിറ്റൽ, ബാങ്ക് ഇവിടേക്കാണ് സെക്യൂരിറ്റി ഗാർഡിനെ ആവശ്യമായിട്ടുള്ളത്. പുരുഷന്മാർക്കും സ്ത്രീകൾക്കും ഇതിനെ അപേക്ഷിക്കാവുന്നതാണ്. സാലറി പതിനെണ്ണായിരം രൂപ മുതൽ ഇരുപത്തി രണ്ടായിരം രൂപ വരെയാണ്. ഫുഡ് ആൻഡ് അക്കോമഡേഷൻ അവൈലബിൾ ആണ്. ഇതിന്റെ ഏജ് മുപ്പത്തി അഞ്ച് മുതൽ അൻപത്തി അഞ്ച് വയസ്സ് വരെ. താല്പര്യമുള്ളവർ കോൺടാക്ട് ചെയ്യേണ്ട ഫോൺ നമ്പറുകൾ eight one three six eight three eight five zero six. മറ്റൊരു number eight one three six eight three eight five zero seven. ഈ നമ്പറുകളിൽ ഉടൻ തന്നെ കോൺടാക്ട് ചെയ്യുക. അടുത്തത് തൃശൂർ ജില്ലയിൽ ഹൗസ് വയറിംഗ്, ഷോപ്പ് വയറിംഗ് ചെയ്ത് പരിചയമുള്ള പരിചയസമ്പന്നരായ ഇലക്ട്രീഷ്യന്മാരെയും പ്ലംബർമാരെയും താമസിച്ച് ജോലി ചെയ്യുന്നതിന് ആവശ്യമായിട്ടുണ്ട്. ആകർഷകമായ സാലറി ലഭിക്കുന്നതാണ്. അക്കോമഡേഷൻ അവൈലബിൾ ആണ്. അപ്പൊ ഇതിനോട് ആർക്കെങ്കിലും താല്പര്യമുണ്ടെങ്കിൽ അവരുടൻ തന്നെ കോൺടാക്ട് ചെയ്യുക. കോൺടാക്ട് ചെയ്യേണ്ട phone number nine zero four eight one two three four two nine. Number ഒരിക്കൽ കൂടി, nine zero four eight one two three four two nine. ഈ നമ്പറിൽ ഉടൻ തന്നെ കോൺടാക്ട് ചെയ്യുക. അടുത്ത ഒഴിവ് വന്നിരിക്കുന്നത് ആലപ്പുഴ ജില്ലയിൽ കരിയിലക്കുളങ്ങര കേന്ദ്രമായി പ്രവർത്തിക്കുന്ന ഓം നമശിവായ ലോട്ടറീസിലേക്ക് സ്റ്റാഫിനെ ആവശ്യമായിട്ടുണ്ട്. അതുപോലെ കായംകുളം, കരുവാറ്റ, ഡാണാപ്പടി, കരിയിലക്കുളങ്ങര എന്നിവിടങ്ങളിലേക്കും ഒഴിവുകളുണ്ട്. കമ്പ്യൂട്ടർ പരിജ്ഞാനമുള്ളവർക്ക് മുൻപരിചയമുള്ളവർക്കും മുൻഗണനയുണ്ട്. സാലറി വരുന്നത് പതിനയ്യായിരം രൂപ മുതൽ ഇരുപതിനായിരം രൂപ വരെയാണ്. അപ്പൊ താല്പര്യമുള്ളവർ ഉടൻ തന്നെ കോൺടാക്ട് ചെയ്യുക. കോൺടാക്ട് ചെയ്യേണ്ട phone number nine six double three double five one seven six seven. ഈ നമ്പറിൽ ഉടൻ തന്നെ കോൺടാക്ട് ചെയ്യുക. അടുത്തത് കോട്ടയം ഗാന്ധിനഗറിൽ സ്വന്തം വീട് പോലെ ഉത്തരവാദിത്വത്തോടെ ആറുമാസം പ്രായമായ ഒരു കുഞ്ഞിനെ നോക്കാനും വീട്ടിലെ ജോലികൾ ചെയ്യാനുമായി ഒരു ലേഡിയെ ആവശ്യമായിട്ടുണ്ട്. സാലറി ഇരുപതിനായിരം രൂപയാണ് ലഭിക്കുക. അപ്പൊ താല്പര്യമുള്ളവർ ഉടൻ തന്നെ കോൺടാക്ട് ചെയ്യുക. കോൺടാക്ട് ചെയ്യേണ്ട phone number nine four nine six eight zero four eight two one. ഈ നമ്പറിൽ കൂടുതൽ വിവരങ്ങൾക്കായി വിളിക്കുക. അടുത്ത ഒഴിവ് എറണാകുളത്ത് തേവരയിലുള്ള ഒരു ലേഡീസ് ഹോസ്റ്റലിലേക്ക് ക്ലീനിങ് കിച്ചൺ ഹെൽപ്പറിനെ ആവശ്യമായിട്ടുണ്ട്. സാലറി കോൺടാക്ട് ചെയ്യുമ്പോൾ പറയുന്നതായിരിക്കും. ഫുഡ് ആൻഡ് അക്കോമഡേഷൻ അവൈലബിൾ ആണ്. അപ്പൊ ഇതിനോട് ആർക്കെങ്കിലും താല്പര്യമുണ്ടെങ്കിൽ അവരുടൻ തന്നെ കോൺടാക്ട് ചെയ്യുക. കോൺടാക്ട് ചെയ്യേണ്ട ഫോൺ നമ്പറുകൾ eight five four seven one three nine double six five, മറ്റൊരു number nine zero three seven double six four two one five. ഈ നമ്പറുകളിൽ ഉടൻ തന്നെ കോൺടാക്ട് ചെയ്യുക. അടുത്തത് ആലപ്പുഴയിൽ മൂന്ന് പേരുള്ള ഒരു വീട്ടിൽ താമസിച്ചുകൊണ്ട് വീട്ടുജോലികൾ ചെയ്യുവാൻ അൻപത് വയസ്സിൽ താഴെ പ്രായമുള്ള സ്ത്രീയെ ആവശ്യമായിട്ടുണ്ട്. സാലറി കോൺടാക്ട് ചെയ്യുമ്പോൾ പറയുന്നതാണ്. താമസിച്ച് ജോലി ചെയ്യാൻ താല്പര്യമുള്ളവർ മാത്രം കോൺടാക്ട് ചെയ്യുക. കോൺടാക്ട് ചെയ്യേണ്ട phone number triple nine five three double four two nine four. Number ഒരിക്കൽ കൂടി triple nine five three double four two nine four. ഈ നമ്പറിൽ ഉടൻ തന്നെ കോൺടാക്ട് ചെയ്യുക. അടുത്ത ഒഴിവ് മലപ്പുറത്താണ്. മലപ്പുറം കോട്ടക്കലിൽ രണ്ട് അംഗങ്ങളുള്ള ഒരു മുസ്ലിം കുടുംബത്തിലേക്ക് വീട്ടുജോലിക്കായിട്ട് ഒരു മാസത്തേക്ക് സ്ഥിരമായി നിൽക്കാൻ ഒരു സ്ത്രീയെ ആവശ്യമായിട്ടുണ്ട്. വയസ്സ് മുപ്പതിനും നാൽപ്പതിനും ഇടയിലായിരിക്കണം. സാലറി പതിനെണ്ണായിരം രൂപ. അപ്പൊ ഇതിനോട് ആർക്കെങ്കിലും താല്പര്യമുണ്ടെങ്കിൽ അവരുടൻ തന്നെ കോൺടാക്ട് ചെയ്യുക. കോൺടാക്ട് ചെയ്യേണ്ട phone number eight zero eight six three six double seven one four. ഈ നമ്പറിൽ ഉടൻ തന്നെ കോൺടാക്ട് ചെയ്യുക. അടുത്ത ഒഴിവ് ഒരു ലേഡീസ് ടെക്സ്റ്റൈൽസിലേക്ക് ലേഡീസ് സ്റ്റാഫുകളെ ആവശ്യമായിട്ടുണ്ട്. ഭക്ഷണവും താമസവും സൗജന്യമാണ്. ഇതിന് ഫ്രഷേഴ്സിനും അപ്ലൈ ചെയ്യാം. ഇപ്പൊ എക്സ്പീരിയൻസിന്റെ അടിസ്ഥാനത്തിലായിരിക്കും സാലറി ലഭിക്കുക. ഇതിന്റെ ലൊക്കേഷൻ കന്യാകുമാരിയാണ്. അപ്പൊ ഇതിനോട് ആർക്കെങ്കിലും താല്പര്യമുണ്ടെങ്കിൽ അവരുടൻ തന്നെ കോൺടാക്ട് ചെയ്യുക. കോൺടാക്ട് ചെയ്യേണ്ട ഫോൺ നമ്പറുകൾ പറയാം. Nine six double three seven six zero one five nine. ഒരു നമ്പർ കൂടിയുണ്ട്, six three six nine four zero eight one zero three. ഈ നമ്പറുകളിൽ ഉടൻ തന്നെ കോൺടാക്ട് ചെയ്യുക.
റെസ്റ്റോറന്റുകളിലേക്ക് നിരവധി തൊഴിലവസരങ്ങൾ. South Indian well meals chef, salary മുപ്പത്തി മൂവായിരം രൂപ, location Thiruvananthapuram. H R staff, salary പതിനയ്യായിരം രൂപ. ലിങ്ക്ഡിൻ, ഇൻഡീഡ് ആപ്പുകൾ യൂസ് ചെയ്യാൻ അറിയുന്നവരായിരിക്കണം. Location Ernakulam. Continental chef, salary മുപ്പതിനായിരം രൂപ. ഇതിന്റെ ലൊക്കേഷൻ കണ്ണൂരാണ്. കോണ്ടിനെന്റൽ കോമി വൺ, സാലറി ഇരുപത്തി ഒന്നായിരം രൂപ, ലൊക്കേഷൻ കണ്ണൂർ. അടുത്തത് ക്യാപ്റ്റന്റെ ഒഴിവാണ്. സാലറി ഇരുപത്തി ഒന്നായിരം രൂപ, ലൊക്കേഷൻ എടപ്പാൾ. അടുത്തത് വെയിറ്റേഴ്സ്, സാലറി പതിനെണ്ണായിരം രൂപ, ലൊക്കേഷൻ തൃപ്പൂണിത്തറ, എറണാകുളം. അടുത്തത് അക്കൗണ്ടന്റ്, സാലറി ഇരുപത്തി അയ്യായിരം രൂപ, location Tripunithura, Ernakulam. Restaurant cafe manager, salary ഇരുപത്തി അയ്യായിരം രൂപ മുതൽ മുപ്പതിനായിരം രൂപ വരെ, location Tripunithura, Ernakulam. Pantry or Nikkala, salary ഇരുപത്തി ഒന്നായിരം രൂപ, ലൊക്കേഷൻ തൃശ്ശൂർ. ഇതിനോട് താല്പര്യമുള്ളവർ സി വി അയക്കുക. അയക്കേണ്ട WhatsApp number double seven three six eight three five nine four one. Number ഒരിക്കൽ കൂടി, double seven three six eight three five nine four one. അടുത്തത് ഫയോണിക്സ് ഗ്രൂപ്പിന്റെ വിവിധ ഓഫീസുകളിലേക്ക് പതിനെട്ട് മുതൽ മുപ്പത് വയസ്സ് വരെ പ്രായമുള്ള യുവതി യുവാക്കൾക്ക് ജോലി ഒഴിവുകളുണ്ട്. ഒഴിവുകൾ packing, billing, supervisor, delivery, distribution, ഇത്രയും ഒഴിവുകളാണുള്ളത്. ഇതിന് മുൻപരിചയം ആവശ്യമില്ല. താമസവും ഭക്ഷണവും സൗജന്യമാണ്. സാലറി വരുന്നത് പതിനാലായിരത്തി അഞ്ഞൂറ് രൂപ മുതൽ ഇരുപത്തി ഒന്നായിരത്തി മുന്നൂറ് രൂപ വരെയാണ്. അപ്പൊ ഇതിനോട് ആർക്കെങ്കിലും താല്പര്യമുണ്ടെങ്കിൽ അവർ കൂടുതൽ വിവരങ്ങൾക്കായി കോൺടാക്ട് ചെയ്യേണ്ട phone number eight zero seven five three one five six four three. ഈ നമ്പറിൽ ഉടൻ തന്നെ കോൺടാക്ട് ചെയ്യുക. ഇന്നത്തെ ജോലി ഒഴിവുകൾ ഇത്രയുമാണ്. ഈ പറഞ്ഞിരിക്കുന്ന ഒഴിവുകളിലേക്ക് നിങ്ങൾക്ക് ആർക്കെങ്കിലും താല്പര്യമുണ്ടെങ്കിൽ അതിൽ തന്നെ ഫോൺ നമ്പറുകൾ കൊടുത്തിട്ടുണ്ട്. ഓരോ ഒഴിവിനും ഓരോ ഫോൺ നമ്പറാണ് കൊടുത്തിരിക്കുന്നത്. അപ്പൊ ആ നമ്പറുകളിൽ വിളിച്ച് കാര്യങ്ങളൊക്കെ കൃത്യമായി മനസ്സിലാക്കിയിട്ട് വേണം ജോലിയിലേക്ക് പ്രവേശിക്കുക. ഇന്നത്തെ എന്റെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങളുടെ ഫ്രണ്ട്സിനോ റിലേറ്റീവ്സിനോ ജോലി ആവശ്യമായിട്ടുണ്ടെങ്കിൽ എന്റെ വീഡിയോ ഷെയർ ചെയ്ത് കൊടുക്കണം. ഒപ്പം നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ കമന്റിലൂടെ രേഖപ്പെടുത്തണം. അതുപോലെ മറ്റൊരു കാര്യം, ഈ ചാനലിലൂടെ നിങ്ങൾക്ക് നിങ്ങളുടെ സ്ഥാപനത്തിലെയോ വീട്ടിലെയോ അല്ലെങ്കിൽ മറ്റെന്തെങ്കിലും പരസ്യങ്ങളോ അറിയിക്കണമെന്നുണ്ടെങ്കിൽ കോൺടാക്ട് ചെയ്യുക. കോൺടാക്ട് ചെയ്യേണ്ട phone number nine five two six two nine four nine four one. മറ്റൊരു number nine double four seven eight nine double six four one. ഈ നമ്പറുകളിൽ കോൺടാക്ട് ചെയ്യുക. പുതിയൊരു വീഡിയോയുമായി നാളെ വീണ്ടും കാണാം. എല്ലാവർക്കും.